എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് ശ്രീ കെ.ടി. ബാബുരാജ് എഴുതിയ ലോകാവസാനം എന്ന കഥ കേൾക്കാം. അങ്ങനെ ഒരു ദിവസം അയാൾ വീടിന് പുറത്തിറങ്ങി. കുറച്ച് കാറ്റ് കൊള്ളണം, ശുദ്ധവായു ശ്വസിക്കണം, റോഡിലൂടെയൊക്കെ ഒന്ന് നടക്കണം, ATMൽ കയറി കുറച്ച് കാശെടുക്കണം, നാണുവിൻ്റെ ചായക്കടയിൽ കയറി ഒരു ചായ കുടിക്കണം, തിരിച്ചു വരുമ്പോൾ ആ മിലിറ്ററിക്കാരൻ രവിയുടെ വീട്ടിൽ നിന്ന് ഒരു കുപ്പി സംഘടിപ്പിക്കണം, കുറച്ച് വറുത്ത നിലക്കടല വാങ്ങണം, ഓരോ ബാലരമയും ബാലഭൂമിയും വാങ്ങണം. ഓ, ആ മായാവിയൊക്കെ ഇപ്പൊ എന്തെടുക്കുകയാണോ ആവോ? ഡിങ്കനും കുട്ടൂസനും ഡാക്കിനിയുമൊക്കെ എന്തൊക്കെ വേലത്തരങ്ങളാവുമോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഗേറ്റ് അടച്ചു തിരിഞ്ഞപ്പോഴാണ് ഒരു പ്രശ്നം. ഇടത്തോട്ടാണോ വലത്തോട്ടാണോ തിരിയേണ്ടത്? സാധാരണ ഗേറ്റ് അടച്ച് വലത് കൈകൊണ്ട് അതിൻ്റെ കൊളുത്തൊന്ന് തട്ടിയിട്ട് ശരീരം ഇടത്തോട്ടൊന്ന് വെട്ടിക്കും. ഇന്നും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇടത്തോട്ട് തന്നെ. റോഡിൽ വെയിൽ വീണ് കിടക്കുന്നുണ്ട്. ചെരിഞ്ഞ വെയിലാണ്. വെയിലിനൊരു ഉഷാറില്ല, നിലാവ് പോലുണ്ട്. ഇത് രാവിലത്തെ വെയിലാണോ അതോ വൈകുന്നേരത്തെ വെയിലോ? നിഴലുകൾ വീണ് കിടക്കുന്നത് കാണാനും നല്ല രസമുണ്ട്. കരിയിലകളും മരക്കമ്പുകളും വീണ് റോഡാകെ മൂടിക്കിടപ്പാണ്. ഇവിടെ എവിടെയോ ഒരു വലിയ കുഴി വേണ്ടതാണ്. തൻ്റെ ടൂ വീലർ നിരന്തരം വീഴുന്ന കുഴിയാണ്. ഒരുപാട് വട്ടം പറഞ്ഞിട്ടാണ് വാർഡ് മെമ്പർ തൊഴിലുറപ്പുകാരെ കൊണ്ട് കല്ലും മണ്ണുമിട്ട് അത് മൂടിയത്. പക്ഷേ റോഡുകൾക്ക് മുമ്പെങ്ങുമില്ലാത്ത ഒരപരിചിതത്വമുണ്ട്. അതയാളെ തുറിച്ചു നോക്കി. അയാൾ റോഡിലേക്കും തുറിച്ചു നോക്കി. കാൽമുട്ടിന് എന്തോ ഏനക്കേടുണ്ട്. അതുകൊണ്ടാണ് വലിച്ചു വലിച്ചു നടക്കേണ്ടി വരുന്നത്. എന്തെങ്കിലും ഓയിൻമെന്റ് പുരട്ടിയിട്ടും കുറച്ചായി. തേയ്മാനം തന്നെയായിരിക്കും. വയസ്സായിക്കൊണ്ടിരിക്കുകയല്ലേ. പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ മേൽച്ചുണ്ടുയർത്തി മീശ മൂക്കോട് മുട്ടിച്ച് അയാൾ ഏന്തി വലിഞ്ഞു നോക്കി. അയ്യോ, മീശ മുഴുവനും നരച്ചുപോയി. ഡൈ ചെയ്തിട്ട് കുറച്ചു ദിവസമായി. തലമുടിച്ചുരുൾ വലിച്ചു താഴ്ത്തി നോക്കി. മുടിയും നരച്ചുപോയി. ഇത്രകാലം ഇതുവരെ ഡൈ ചെയ്യാതെ വെച്ചിട്ടില്ല. എന്തായാലും ഒരു ഹെയർ ഡൈ കൂടി വാങ്ങണം. പെട്ടെന്നാണ് അയാൾക്ക് മുന്നിൽ ഒരു മയിൽ പറന്നിറങ്ങിയത്. യാതൊരു കൂസലുമില്ലാതെ അത് അയാൾക്ക് മുന്നിൽ മുഴുവൻ പീലികളും വിടർത്തി നിന്നു. അയാൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. അതും ഒരു മയിൽ തൻ്റെ മുന്നിൽ പീലി വിരിച്ച്. ഒരു ഫോട്ടോ എടുക്കണം, വാട്സപ്പിലും FBയിലും പോസ്റ്റ് ചെയ്യണം.
മൊബൈൽ എടുക്കാനായി കീശയിലേക്ക് നീണ്ട കൈ പെട്ടെന്ന് നിരാശയോടെ തിരിച്ചു വന്നു. അതിന് ഫോൺ എടുത്തിട്ടില്ലല്ലോ. നോക്കിയിരിക്കെ പീലി താഴ്ത്തി മയിൽ നടന്നുപോയി. ഈ റോഡുകൾക്ക് എന്തോന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് ഇടയ്ക്കിടെ അയാൾക്ക് തോന്നാൻ തുടങ്ങി. ഇതിലൂടെ വാഹനങ്ങൾ പോയിട്ട് കുറേയായെന്ന് തോന്നുന്നു. ഇത്രയേറെ കരിയിലകളും മണ്ണും മരക്കമ്പുകളും എങ്ങനെ വന്നു? റോഡിലാവട്ടെ ടയറുകൾ ഉരുണ്ടതിൻ്റെ പാടുകളൊന്നുമില്ല. പെട്ടെന്ന് മുന്നിലൂടെ ഒരു പാമ്പിഴഞ്ഞു. എൻ്റെ അമ്മേ! ഒരലർച്ചയോടെ രണ്ടടി പിന്നോക്കം ചാടി. ഒച്ച കേട്ടാവണം പാമ്പ് സടകുടഞ്ഞെഴുന്നേറ്റ് പത്തി വിടർത്തി. കരിമൂർഖനാണ്, ഒന്ന് ഊതുകയേ വേണ്ടൂ. പാമ്പ് പതുക്കെ തലയിളക്കി. ഒറ്റക്കാലിൽ നിന്ന് അയാളും തലയിളക്കി. പരസ്പര ശത്രുതകളൊന്നും ബാക്കിയില്ലെന്ന ഉടമ്പടിയിൽ രണ്ടുപേരും രാജിയായി. മൂർഖൻ അതിൻ്റെ വഴിക്കിഴഞ്ഞുപോയി. വെപ്രാളത്തിനിടയിൽ ഊരിത്തെറിച്ചു പോയ ചെരുപ്പ് തപ്പിയെടുത്ത് അയാൾ വീണ്ടും കാലിലിട്ട് നടന്നു തുടങ്ങി. ശരീരത്തിൻ്റെ വിറയൽ അടങ്ങിയിട്ടില്ല. നെഞ്ചിടിപ്പിൻ്റെ വേഗം കുറഞ്ഞിട്ടുമില്ല. മനസ്സിനെ ശാന്തമാക്കുവാനെന്നോണം അയാൾ ഒരു ദീർഘനിശ്വാസമെടുത്ത് പതുക്കെ വിട്ടു. ഒന്നുകൂടെ എടുത്ത് പതുക്കെ വിട്ടു. തറയിൽ അമർത്തി ചവിട്ടി ഒച്ചയുണ്ടാക്കിക്കൊണ്ടാണ് പിന്നീട് അയാൾ നടന്നത്. അപ്പോഴാണ് അയാൾ റോഡിൻ്റെ മറ്റൊരു ഭാവം കൂടി ശ്രദ്ധിച്ചത്. റോഡിന് ഒച്ചയില്ല. തൻ്റെ കാലടികൾ കരിയിലകളിൽ പതിക്കുന്നതല്ലാതെ റോഡിൽ വേറൊരു ശബ്ദവുമില്ല. ഇലയനക്കങ്ങളില്ലാത്ത പാതിരാ പോലെ ശബ്ദങ്ങളില്ലാതെ മരവിച്ചു കിടക്കുന്നു റോഡുകൾ. അയാൾ ചെവി വട്ടം പിടിച്ചു. ചെവിക്കെന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. കാറ്റു നിറഞ്ഞതുപോലെ വലിയൊരു മൂളിച്ച മാത്രമുണ്ട് ചെവിയിൽ. കുളത്തിൽ മുങ്ങുമ്പോൾ ചെവിയിൽ വെള്ളം കയറിയാലുണ്ടാവുന്നതുപോലെയൊരവസ്ഥ. പലപാട് ചെവിയിൽ വിരലിട്ട് തിരുകി നോക്കി. ശരിയാവുന്നില്ല. ചെറുപ്പത്തിൽ ചെയ്യാറുള്ളതുപോലെ വായും മൂക്കും ഒരു ചെവിയും അടച്ചുപിടിച്ച് തല ചെരിച്ച് ഒറ്റക്കാലിൽ തുള്ളാൻ തുടങ്ങി. ചെവിയിലെ മൂളക്കം ഒന്ന് നിലച്ച പോലെ. സമാധാനമായി. അയാൾ തല നേരെയാക്കി. അപ്പോഴുണ്ട് ഒരു കുറുക്കൻ വിചിത്രമായൊരു ജീവിയെ എന്ന പോലെ അയാളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നു. പട്ടാപ്പകലൊരു കുറുക്കൻ നടുറോട്ടിൽ യാതൊരു കൂസലുമില്ലാതെ ഒരു മനുഷ്യനെ നോക്കി നിൽക്കുന്നു. അയാൾക്കാണ് പേടി തോന്നിയത്. ഭ്രാന്തൻ കുറുക്കനോ മറ്റോ ആവുമോ? എങ്കിൽ കഴുത്തിനാണ് ചാടിക്കടിക്കുക. അയാൾ ചുറ്റിലും ഒരു വടി പരതി. വടി കാലിൽ തടയുകയും ചെയ്തു. അത് കുനിഞ്ഞെടുക്കുന്നതിന് മുമ്പേ കുറുക്കൻ അതിൻ്റെ വഴിയേ നടന്നു. ഏതായാലും കയ്യിലൊരു വടി കിട്ടി. സമാധാനമായി. ഇനി പാമ്പിനെ പേടിക്കണ്ട, കുറുക്കനെയും പട്ടിയെയും പേടിക്കണ്ട.
അയാൾ വീട്ടിൽ നിന്നും ഇറങ്ങിയ റോഡിലൂടെ നടന്നു നടന്ന് പ്രധാന നിരത്തിലേക്കിറങ്ങി. പ്രധാന നിരത്തും ശൂന്യമായിരുന്നു. മഹായുദ്ധത്തിനു ശേഷമുള്ള ഏതോ പുരാതന നഗരത്തെ ഒരു ക്യാമറാമാൻ സെപിയ ടോണിൽ ഒപ്പിയെടുത്തതുപോലുണ്ട്. കെട്ടിടങ്ങളൊക്കെ അടഞ്ഞുകിടക്കുന്നു. കടകളുടെ പേരുകൾ രേഖപ്പെടുത്തിയ ഫ്ലെക്സ് ബോർഡുകൾ ചിലത് അതിൻ്റെ കൊളുത്തുകൾ വേർപെട്ട് തൂങ്ങിക്കിടക്കുകയാണ്. അയാൾ ചിലത് വായിച്ചു നോക്കി. Soumya bakery, Dhanya jewellery. ഇവിടെ എവിടെയോ ആയിരുന്നു മോഡേൺ ഹെയർ കട്ടിംഗ് സലൂൺ. ഇല്ല, ഒന്നും തുറന്നിട്ടില്ല. സത്യത്തിൽ സമയം എത്രയായി കാണും? ഇത് രാത്രിയാണോ പകലാണോ? വെളിച്ചമുണ്ട്, പക്ഷേ ആകാശത്ത് സൂര്യനെ കാണുന്നില്ല. ഒരുപക്ഷെ നട്ടപ്പാതിരയ്ക്കെങ്ങാനും സൂര്യനുദിച്ചതായിരിക്കുമോ? പണ്ടൊരു നാളിൽ പട്ടണ നടുവിൽ പാതിര നേരം സൂര്യനുദിച്ചു. സ്കൂളിൽ പഠിച്ച തുള്ളൽ ഓർമ്മ വന്നു. അതും സംഭവിച്ചുകൂടായികയില്ല. രാത്രിയോ പകലോ സമയം എത്രയായി കാണും? ഹർത്താലോ ബന്ധോ മറ്റോ ആണോ? അതോ കർഫ്യൂ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇത്തരം ചോദ്യങ്ങളിൽ തടഞ്ഞ് ഉത്തരം കിട്ടാതെ നിരങ്ങി നീങ്ങി അയാൾ ATM കൗണ്ടറിന് മുന്നിലെത്തി. സമാധാനമായി. ഇനി കുറച്ച് കാശെടുത്തു കളയാം. തൻ്റെ അക്കൗണ്ടിൽ നിന്നെടുക്കണോ അതോ ഭാര്യയുടെ അക്കൗണ്ടിൽ നിന്നെടുക്കണോ എന്ന ചിന്തയിൽ കയ്യിലെ രണ്ട് ATM കാർഡുകളിലേക്കും അയാൾ മാറി മാറി നോക്കി. സർവീസിൽ കയറി 10-20 വർഷമായിട്ടും അവളുടെ അക്കൗണ്ടിൽ നിന്നും ഒരു രൂപ പോലും എടുത്തിട്ടില്ല. എടുക്കേണ്ടി വന്നിട്ടില്ല എന്നതാണ് നേര്. അവൾക്ക് വല്ലതും ആവശ്യമുണ്ടെങ്കിലും തൻ്റെ കാർഡാണ് ഉപയോഗിക്കുക. അവളുടെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്ര തുകയായി കാണും എന്നറിയാൻ അയാൾക്ക് പെട്ടെന്നൊരു കൗതുകമുണ്ടായി. അവളുടെ കാർഡിട്ട് പിൻ നമ്പറും അടിച്ച് അയാൾ ഒരു നിമിഷം കാത്തുനിന്നു. യന്ത്രത്തിന് ഒരനക്കവുമില്ല. കാർഡ് വലിച്ചെടുക്കാൻ നോക്കിയിട്ട് അത് കിട്ടുന്നുമില്ല. അയാൾ യന്ത്രത്തിനിട്ട് രണ്ട് തട്ടുകൊടുത്തു. ഊക്കിലൊന്ന് വലിച്ചപ്പോൾ യന്ത്രത്തിന്റെ ഒരു ഭാഗം ഒച്ചയുണ്ടാക്കിക്കൊണ്ട് അടർന്നു വീണു. അതിൻ്റെ ട്രേയിൽ അടുക്കി വെച്ചിരുന്ന നോട്ടുകൾ പെട്ടെന്ന് അവിടമാകെ ചിതറിപ്പറന്നു. 2000-ൻ്റെ നോട്ടുകളായിരുന്നു അധികവും. 500-ൻ്റേതുമുണ്ടായിരുന്നു. കുനിഞ്ഞ് നോട്ടുകൾ എടുക്കാനുള്ള ശ്രമത്തിൽ നിന്നും ഉടനെ അയാൾ പിൻവാങ്ങി. ATMൽ നിരീക്ഷണ ക്യാമറകൾ കാണും, അതെന്നെ കൈയോടെ പിടികൂടും എന്ന ചിന്തയാണ് അയാളെ അതിന് പ്രേരിപ്പിച്ചത്. തല ഉയർത്തി നോക്കിയപ്പോൾ പൊടിയും മാറാലയും പിടിച്ച ക്യാമറ തന്നെ തന്നെ നോക്കുന്നത് കണ്ടു. പെട്ടെന്ന് കൈയുയർത്തി അയാൾ പറഞ്ഞു, ഇല്ല, ഞാനൊന്നും തൊട്ടിട്ടില്ല. നോട്ടുകളിലൊന്നും ചവിട്ടാതെ ATM കൗണ്ടറിന്റെ വാതിലടച്ച് അയാൾ ഒരുവിധം പുറത്തിറങ്ങി. വെറും നിലത്ത് ആ പണം അങ്ങനെ ഇട്ടുപോന്നതിൽ വല്ലാത്ത വേവലാതി ഉണ്ടായിരുന്നു അയാൾക്ക്.
അതാരെങ്കിലും എടുത്തുകൊണ്ടു പോകും തീർച്ച. കേസ് എന്നെ തേടി വരികയും ചെയ്യും. ക്യാമറ എല്ലാം കണ്ടിട്ടുണ്ട്. ഇനി വരുന്നയാൾ ആ ക്യാമറ തന്നെ ഊരിക്കൊണ്ടു പോയാലോ? ആ, എന്തോ ആവട്ടെ. എന്നാലും ഭാര്യയുടെ അക്കൗണ്ടിൽ എത്ര പണമുണ്ടെന്നറിയാൻ കഴിയാത്തതിൽ ഒരു മനോവിഷമമുണ്ടായി അയാൾക്ക്. ഭാര്യയെക്കുറിച്ച് വലിയ അഭിമാനമായിരുന്നു അയാൾക്ക്. ഒരൊറ്റ രൂപ പോലും അവൾ അനാവശ്യമായി കളയില്ല. പിരിവുകാരോ ഭിക്ഷക്കാരോ ഗേറ്റ് തുറക്കുന്ന ഒച്ച കേട്ടാൽ ഓടിച്ചെന്ന് വാതിലും ജനലുമൊക്കെ അടച്ച് ഒളിച്ചിരിക്കുന്ന പ്രകൃതം. പുറത്തു നിന്നവർ ഒരുപാട് ഒച്ചവെച്ചും കോളിംഗ് ബെല്ലിൽ വിരലമർത്തിയും മടുത്ത് പോയിക്കോളും. പ്രളയ ദുരിതാശ്വാസം പിരിക്കാനെത്തിയ സഹപ്രവർത്തകരുടെ മുന്നിൽ ഒരിക്കലവൾ തോറ്റെന്ന് കരുതിയതാണ്. പിരിക്കാനെത്തിയ സുധാകരൻ മാഷ്ട ഖദർ കുപ്പായത്തിന്റെ പോക്കറ്റിൽ കൈയിട്ട് ഒരു 5 രൂപയുടെ നോട്ട് വലിച്ചെടുത്ത് അവൾ പറഞ്ഞു, ഒരൊറ്റ പൈസ കയ്യിലില്ല മാഷേ. കാശെടുക്കണമെങ്കിൽ ബാങ്കിൽ പോണം. അത് സാരമില്ല, മാഷ്ക്ക് ഞാൻ തന്നോളാം. തൽക്കാലം ഇത് ചേർക്ക്. സുധാകരൻ മാഷ് നിന്നിടത്ത് നിന്ന് ആവിയായിപ്പോയില്ലെന്നേയുള്ളൂ. ഇടയ്ക്കിടെ ചിരിക്കാനുള്ള വക എന്തെങ്കിലും അവൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാഞ്ഞ ബുദ്ധിയാണ്, എവിടെയും തോറ്റുകൊടുക്കില്ല. ആരെയെങ്കിലും പറ്റിച്ച് അതിൽ വലിയ രസം കണ്ടെത്തും. 10-24 വയസ്സ് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി അവൾ എഴുതിയ കവിതാ സമാഹാരം വിൽക്കാനായി വന്നു. 50 രൂപയാണ് വില. എല്ലാവരും ഒരുമിച്ചും സ്നേഹത്തോടെയും ജീവിക്കുന്ന കാലം എന്നായിരുന്നു ആ കവിതാ പുസ്തകത്തിൻ്റെ പേര്. ഭാര്യ വെറുതെ ആ പുസ്തകമൊന്ന് മറിച്ചു നോക്കി അവിടെ തന്നെ ഇട്ടിട്ട് പറഞ്ഞു, 50 രൂപയ്ക്ക് തിന്നാനുള്ള എന്തെങ്കിലും ആയിരുന്നേല് വയറ് നിറഞ്ഞേനെ. ഇതിപ്പോ കവിത. എന്തു ഗുണമാ കുഞ്ഞേ ഈ കവിത കൊണ്ടുള്ളത്? പെൺകുട്ടി ഒന്നും പറഞ്ഞില്ല. അവൾ അപ്പോൾ ചിരിച്ചതിന് വല്ലാത്ത തിളക്കമുണ്ടായിരുന്നു. പെൺകുട്ടി പറഞ്ഞു, ഇത് വെച്ചോളൂ ചേച്ചി, എനിക്ക് കാശൊന്നും തരണ്ട. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണം. അതും പറഞ്ഞ് അവൾ ഇറങ്ങി നടന്നു. എന്നിട്ടും ഭാര്യ വിട്ടില്ല. അവൾ വിളിച്ചു പറഞ്ഞു, ഞാനിത് വായിക്കാനൊന്നും പോകുന്നില്ല. വേണമെങ്കിൽ പട്ടിക്കാട്ടം കോരാനെടുക്കാം. നാണുവിൻ്റെ ചായക്കട തുറന്നു കണ്ടില്ല. ഹെയർ ഡൈ വാങ്ങാറുള്ള ഫാൻസി ഷോപ്പും തുറന്നിട്ടില്ല. റോഡിൻ്റെ വീണ്ടുമൊരഭാവം പെട്ടെന്ന് അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്ര നേരമായി ഒറ്റ മനുഷ്യർ പോലും ഇതിലെ കടന്നുപോയിട്ടില്ല. ഓ, ഇതൊരു വിജനമായ പാതിരയാണ്. പാതിര നേരം സൂര്യനുദിച്ചത് തന്നെയാണ്. അല്ലെങ്കിൽ സൂര്യനേക്കാൾ ഉച്ചത്തിൽ ചന്ദ്രൻ ഉദിച്ചതാണ്. എല്ലാവരും ഉറങ്ങുകയാണ്. ആരും ഉണരാറായിട്ടില്ല. അയാൾ സ്വന്തം തലക്കിട്ടൊന്ന് കിഴുക്കി തിരിഞ്ഞു നടക്കാൻ തുടങ്ങി.
ഗേറ്റിന്റെ ലോക്കൊന്ന് തട്ടി അകത്തു കടന്ന് അയാൾ കാളിംഗ് ബെല്ലിൽ വിരലമർത്തി നിന്നു. ഓ, ബെല്ലടിയുന്നില്ല. കറണ്ട് പോയി കാണും. വാതിലിൽ അമർത്തി മുട്ടി. ആരും വാതിൽ തുറന്നില്ല. എല്ലാവരും നല്ല ഉറക്കമായിരിക്കും. വരാന്തയിലെ ചാരുകസേരയിൽ പൊടി പിടിച്ചു കിടക്കുന്ന പുസ്തകം കണ്ടു. അയാൾ അതെടുത്ത് പൊടി തട്ടി നോക്കി. വേണ്ടത്ര കണ്ണു പിടിക്കുന്നില്ല. എങ്കിലും പുറംചട്ട വായിക്കാം. അയാൾ തപ്പിത്തപ്പി വായിച്ചു. എല്ലാവരും ഒരുമിച്ചും സ്നേഹത്തോടെയും ജീവിക്കുന്ന കാലം. ആരാണ് ഈ പുസ്തകം ഇവിടെ കൊണ്ടിട്ടത്? ആദ്യത്തെ പേജ് മാറ്റി അയാൾ പുസ്തകത്തിനകത്തു കയറി. അക്ഷരങ്ങൾ കുറച്ചുകൂടി തെളിഞ്ഞു. ആദ്യത്തെ കവിത വായിക്കാൻ തുടങ്ങി. എല്ലാവരും ഒരുമിച്ചും സ്നേഹത്തോടെയും ജീവിക്കുന്ന കാലം. സുകുമാരൻ, സുഭദ്ര, സുധാകരൻ, മൈമൂന, വറീദ് മമ്മുഞ്ഞി, കൊച്ചുത്രേസ്യ കുഞ്ഞവറാൻ, പണ്ഡിറ്റ് കുഞ്ഞാടൻ, കലന്തൻ മമ്മു, കോൺഗ്രസ് കുമാരൻ, കമ്മ്യൂണിസ്റ്റ് അപ്പനമ്പ്യാർ, പച്ചമൂസ, വെടികല്യാണി, പാഷാണം കുഞ്ഞച്ചൻ. എല്ലാവരും ഒരുമിച്ചും സ്നേഹത്തോടെയും ജീവിക്കുന്ന കാലം. ഉറക്കെ വിളിച്ചിട്ടും ആരും തുറക്കാതായപ്പോൾ അയാൾ പതുക്കെ വാതിൽ തള്ളി. വലിയ പരിഭവമൊന്നുമില്ലാതെ വാതിൽ മലർക്കെ തുറന്നു. വീട്ടിനകത്ത് നല്ല ഇരുട്ടായിരുന്നു. അമർത്തിയപ്പോൾ ചുമരിലെ സ്വിച്ച് ബോർഡ് അയാളുടെ കയ്യിലേക്ക് പറിഞ്ഞടർന്നു വീണു. മുറികളിലൊന്നും ആരുമുണ്ടായിരുന്നില്ല. കുറേ എലികൾ ഒച്ചവെച്ച് തലങ്ങും വിലങ്ങും ഓടാൻ തുടങ്ങി. അതിലൊന്ന് അയാളുടെ ചുമലിലേക്ക് പാഞ്ഞു കയറി ചെവിയിൽ കടിച്ചു. ഇനി ഇവിടെ നിന്നൂടാ, എലികൾ കൂട്ടത്തോടെ ആക്രമിക്കും. അയാൾ പുറത്തേക്കിറങ്ങി ഓടി. ഓട്ടത്തിനിടയിൽ അയാളുടെ ഉടുമുണ്ട് എവിടെയോ ഉടക്കി. പുറത്തപ്പോഴും ആ ചത്തവയിൽ നിഴലുകൾ പുതച്ചു കിടന്നിരുന്നു. അടുത്ത വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. പറ്റുമെങ്കിൽ അവരെ വിളിച്ചുണർത്തി ചോദിക്കണം. കോളിംഗ് ബെൽ ശബ്ദിക്കാത്ത അയൽ വീടിൻ്റെ വാതിലിൽ അയാൾ ഉറക്കെ ഇടിക്കാൻ തുടങ്ങി. പിന്നെ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടി. അവിടെ നിന്നും അടുത്ത വീട്ടിലേക്ക്. ഓട്ടത്തിനിടയിൽ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത വലിയൊരു കുന്ന് പെട്ടെന്ന് അയാളുടെ വഴി തടഞ്ഞു. സുകുമാരൻ, സുഭദ്ര, സുധാകരൻ, മൈമൂന, വറീദ്, മമ്മുഞ്ഞി എന്നിങ്ങനെ പേരുകൾ ഉരുവിട്ട് അയാൾ ആ കുന്ന് പാഞ്ഞു കയറാൻ തുടങ്ങി. അയാളുടെ ചവിട്ടേറ്റ് അസ്ഥിഖണ്ഡങ്ങളും തലയോട്ടികളും അന്തരീക്ഷത്തിൽ പറക്കാൻ തുടങ്ങി. കുന്നിൻ്റെ ഏറ്റവും മുകളിൽ മുട്ടുകുത്തിയിരുന്ന് ആകാശത്തേക്ക് കൈകളുയർത്തി അയാൾ ഉറക്കെ അലറാൻ തുടങ്ങി. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഈ ലോകത്ത് ആരെങ്കിലും ബാക്കിയുണ്ടോ? ശ്രീ കെ.ടി. ബാബുരാജ് എഴുതിയ ലോകാവസാനം എന്ന ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.